മാനവരാശിക്കരുണവിഭാതമൊരുക്കും പൊൻകിരണങ്ങൾ നാം. മർദ്ദിത പീഡിത പതിത ജനത്തിന് സൗഭാഗ്യവിദാതാക്കൾ നാം. മാനവരാശിക്കരുണവിഭാതമൊരുക്കും പൊൻകിരണങ്ങൾ നാം. മർദ്ദിത പീഡിത പതിത ജനത്തിന് സൗഭാഗ്യവിദാതാക്കൾ നാം. അധ്വാനത്തിന് വിയർപ്പൊഴുക്കി സ്വർണം തരിശിൽ വിളയിക്കും മരുഭൂമിയെ നാം മലർവാടികയായി തീർക്കും, ജ്ഞാനപ്രഭ ചൊരിയും. അധ്വാനത്തിന് വിയർപ്പൊഴുക്കി സ്വർണം തരിശിൽ വിളയിക്കും മരുഭൂമിയെ നാം മലർവാടികയായി തീർക്കും, ജ്ഞാനപ്രഭ ചൊരിയും. നിത്യപരിശ്രമമൊന്നാൽ വൈഭവ ശാലിനിയാക്കിയിടും അമ്മയെ നാം. നിത്യപരിശ്രമമൊന്നാൽ വൈഭവ ശാലിനിയാക്കിയിടും അമ്മയെ നാം. മർദ്ദിത പീഡിത പതിത ജനത്തിന് സൗഭാഗ്യവിദാതാക്കൾ നാം. അന്യോപാർജിതമായവ നമ്മൾ തട്ടിയെടുക്കുകയില്ലെന്നാൽ നമ്മുടെ അവകാശങ്ങൾ തീർത്തും കൺമണി പോൽ നാം സൂക്ഷിക്കും.
ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് സംഘിന്റെ പ്രസിഡന്റ് ശ്രീ അജികുമാർ, ജനറൽ സെക്രട്ടറി ശ്രീ അനു, ഇവിടുത്തെ എംപ്ലോയീസ് വർക്കേഴ്സ് സംഘിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, പ്രിയപ്പെട്ട മേഖലാ സെക്രട്ടറി ശ്രീ വിനോദ്, ശ്രീ പൂങ്കുളം സതീഷ് ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസം പതിനേഴ് നമ്മുടെ രാജ്യമാകെ വിശ്വകർമ്മ ജയന്തി ദിനമായി ആഘോഷിക്കുന്ന ദിവസമാണ്.
വലിയ വിപുലമായ ആഘോഷങ്ങൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നാം ഒഴിവാക്കിയിരുന്നു. ഇന്ന് ദേശീയ തൊഴിലാളി ദിനമാണ്. ഭാരതീയ മസ്ദൂർ സംഘം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് സ്ഥാപിക്കപ്പെടുന്നത്. അന്നു മുതൽ നമുക്കൊരു തൊഴിലാളി ദിനം വേണമെന്ന് ചിന്തിക്കുകയും ആ ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏറ്റവും സ്വീകാര്യമായ ദിനം അത് വിശ്വകർമാവിന്റെ ജയന്തി ദിനമാണ് എന്ന് അന്ന് സ്ഥാപനത്തിന് നേതൃത്വം കൊടുത്ത അടൽ ബിഹാരി വാജ്പേയിയും ദത്തോപന്ത് ഠേംഗഡിജിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ദേശീയ തൊഴിലാളി ദിനമായി ഈ സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി വിശ്വകർമ്മ ജയന്തി ദിനം നമ്മൾ ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ദേശീയ തൊഴിലാളി ദിനം എന്ന നിലയിൽ വിശ്വകർമ്മ ജയന്തി നാം ആഘോഷിക്കുമ്പോൾ സാധാരണഗതിയിൽ നാം കണ്ടുവരുന്നത് മെയ് മാസം ഒന്നാം തീയതി അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായി ആഘോഷിക്കുന്ന സംഘടനകളെ നാം കാണാറുണ്ട്. ഭാരതവുമായി അതിനെന്ത് ബന്ധമാണുള്ളത്? യാതൊരു ബന്ധവും മെയ് മാസം ഒന്നാം തീയതിയുമായി ഈ ഭാരതത്തിലില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ നൂറ്റി അൻപത് വർഷങ്ങൾക്ക്, ഏകദേശം നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് അന്ന് അമേരിക്കയിലെ അമേരിക്കയിലെ ചിക്കാഗോ എന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു തൊഴിലാളി മേഖലയിൽ ഒരു വലിയ സമരം നടന്നു. അന്നത്തെ അമേരിക്കയുടെ ഭരണകൂടം ആ തൊഴിലാളി സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഭാഗമായി വെടിവെപ്പുണ്ടായി. ആ വെടിവെപ്പിൽ അഞ്ച് തൊഴിലാളികൾ അമേരിക്കയിലെ ചിക്കാഗോ എന്ന സ്ഥലത്ത് ആ തൊഴിലാളി സമരത്തിൽ മരണപ്പെട്ടു. ആ മരണപ്പെട്ടതിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നത്, ഒരു മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള ചില സംഘടനകൾ ദേശീയ അന്തർദേശീയ തലത്തിൽ ഈ മെയ് മാസം ഒന്നിനെ ഏറ്റെടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴോടുകൂടി റഷ്യയിൽ വലിയ വിപ്ലവമുണ്ടായി. ആ റഷ്യയിലുണ്ടായ വിപ്ലവത്തെ തുടർന്ന് പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് മെയ് മാസം ഒന്നാം തീയതി അന്തർദേശീയ തൊഴിലാളി ദിനമായി വ്യാപകമായി ആചരിക്കപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷം നമുക്ക് ഭാരതത്തിൽ ബി എം എസ് സ്ഥാപിതമാകുന്നത് വരെ ഒരു തൊഴിലാളി ദിനമായി പ്രചരിപ്പിക്കപ്പെട്ടതും ആചരിച്ചു വന്നതും മെയ് മാസം ഒന്നാം തീയതിയാണ്. പക്ഷെ ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്, എവിടെയാണോ വെടിവെപ്പുണ്ടായത്, തൊഴിലാളികൾ മരിച്ചത്, ആ നാടുകളിലൊന്നും ഈ തൊഴിലാളി ദിനം ആചരിക്കാൻ തുടങ്ങിയ നാടുകളിലൊന്നും ഇന്നിപ്പോൾ മെയ് മാസം ഒന്ന് അവർ തൊഴിലാളി ദിനമായി ആചരിക്കുന്നില്ല. അതേ സമയത്ത് ഭാരതത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ സംഘടനയായിട്ടുള്ള സി I ടിയും I N U സിയും എച്ച് എം എസും എല്ലാം ചേർന്ന് ആ വൈദേശികമായിട്ടുള്ള ഒരു സംഭവത്തെ തൊഴിലാളി ദിനമായി ആചരിച്ചു പോകുന്ന നാട്ടിലാണ് അഭിമാനത്തോടെ ഭാരതീയ മസ്ദൂർ സംഘം സെപ്റ്റംബർ മാസം പതിനേഴ് തൊഴിലാളി ദിനമായി സ്വീകരിക്കുന്നത്. ഈ തൊഴിലാളി ദിനത്തിന്റെ പ്രത്യേകത എന്താ? നമ്മൾ ഈ ഭൂമിയെ ആരാധിക്കുന്നവരാ ഭാരതീയർ. നമ്മൾ സൂര്യനെ ആരാധിക്കുന്നവരാ ഭാരതീയർ. നമ്മൾ ഭൂമിയെയും സൂര്യനെയും ആരാധിക്കുന്ന അതേ സ്വഭാവത്തോടെ വരുണ ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നു. അങ്ങനെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ആദരിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്തി പോകുന്നത്. അങ്ങനെ നമ്മൾ എല്ലാത്തിനെയും ആദരിക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മള് ഈശ്വരന്മാരായിട്ട് ആദരിക്കുന്ന ദൈവങ്ങളെ സംബന്ധിച്ച് ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി നമ്മൾ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നു. വിദ്യാദേവതയായി നമ്മൾ സരസ്വതിയെ ആരാധിക്കുന്നു. വിഘ്നങ്ങളെല്ലാം മാറ്റാൻ, നമ്മുടെ എല്ലാ വിഘ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ വിഘ്നേശ്വര ഭഗവാനെ നമ്മൾ ആദരിക്കുന്നു, ആരാധിക്കുന്നു.
അതേ സമയത്ത് ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് നമുക്കൊരു ഭഗവാനുണ്ട്. നമ്മൾ ആദരിക്കുന്ന ഭഗവാൻ അത് ഭഗവാൻ വിശ്വകർമാവാണ്. നമ്മുടെ ഭാരതീയ സങ്കല്പമനുസരിച്ച് എല്ലാത്തിന്റെയും സൃഷ്ടാവ് വിശ്വകർമാവാണ്. നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ പണി ചെയ്യുന്ന എല്ലാ ആയുധങ്ങളും, ആ എല്ലാ ആയുധങ്ങളും കർഷക പണി ചെയ്യുന്നവരായിരുന്നാലും ഫാക്ടറി പണി ചെയ്യുന്നവരായിരുന്നാലും മറ്റ് പണിക്ക് പോകുന്ന ആൾക്കാരായിരുന്നാലും മോട്ടോർ വാഹന പണിയെടുക്കുന്ന ആളുകളായിരുന്നാലും ഉൾപ്പെടെ നമ്മൾ എടുക്കുന്ന എല്ലാ പണിയായുധങ്ങളും, ആ പണിയായുധങ്ങളുടെ എല്ലാം ശില്പിയായിട്ട് നമ്മൾ ആരാധിക്കുന്നത് വിശ്വകർമാവിനെയാണ്, വിശ്വകർമ്മ ഭഗവാനെയാണ്. അപ്പോൾ സൃഷ്ടാവിന്റെ സൃഷ്ടാവ് എന്ന നിലയിൽ നാം കാണുന്നത് ഈ ലോകം മനുഷ്യനെ ജീവിക്കാൻ പറ്റാവുന്ന രീതിയിൽ നമ്മുടെ ഈ ലോകത്തെ സൃഷ്ടിച്ചെടുത്തതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് വിശ്വകർമാവാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ വിശ്വകർമാവിന്റെ ജയന്തി ദിനമാണ് ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് വിശ്വകർമ്മ ജയന്തിയായിട്ട് തൊഴിലാളി ദിനമായി ആഘോഷിക്കേണ്ടത് എന്ന് ഭാരതീയ മസ്ദൂർ സംഘം തീരുമാനിച്ചു. ദേവലോകത്തിന്റെ സൃഷ്ടാവ് വിശ്വകർമാവിനെയാണ് നമ്മൾ കാണുന്നത്. മഹാവിഷ്ണുവിന്റെ കയ്യിലെ സുദർശന ചക്രം ഉൾപ്പെടെ എല്ലാ അധർമ്മത്തിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളിലും ആയുധം പണി കഴിപ്പിച്ച് ദേവന്മാരെ ഏൽപ്പിക്കുന്നത് വിശ്വകർമാവെന്നാണ് നമ്മൾ കാണുന്നത്. എല്ലാ ദേവന്മാർക്കും വസിക്കുന്ന വലിയ തോതിലുള്ള അവർ വസിക്കുന്ന കൊട്ടാരങ്ങൾ പണിതത് വിശ്വകർമാവെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെ എല്ലാ സൃഷ്ടിയുടെയും മൂലദേവൻ അത് വിശ്വകർമാവാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണി ചെയ്യുന്നവരും ആ തരത്തിൽ നമ്മുടെ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കുന്നവർ മുഴുവൻ അവരുടെ ഈശ്വരനായി തൊഴിലാളി ദേവനായി കരുതുന്നത് വിശ്വകർമാവിനെയാണ്. അങ്ങനെ ഒരു തൊഴിലാളി സംഘടനയെ സംബന്ധിച്ച് ഭാരതീയ സംസ്കൃതിയിൽ അധിഷ്ഠിതമായ ഒരു ജീവി ആ തരത്തിൽ നമ്മുടെ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കുന്നവർ മുഴുവൻ അവരുടെ ഈശ്വരനായി തൊഴിലാളി ദേവനായി കരുതുന്നത് വിശ്വകർമാവിനെയാണ്. അങ്ങനെ ഒരു തൊഴിലാളി സംഘടനയെ സംബന്ധിച്ച് ഭാരതീയ സംസ്കൃതിയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് സൃഷ്ടാവായി കാണുന്ന വിശ്വകർമാവിനെ ദേവനായി സങ്കല്പിച്ചുകൊണ്ട് ആ ദേവന്റെ ജന്മദിനം തൊഴിലാളി ദിനമായി അഭിമാനത്തോടെ ഭാരതീയ മസ്ദൂർ സംഘം ഭാരതം മുഴുവൻ ആഘോഷിക്കുക.
ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഭാരതീയ മസ്ദൂർ സംഘത്തിനോടൊപ്പം ചേർത്ത് നിർത്താൻ പറ്റിയ ഒരു സംഘടന ഇന്ത്യയിലെ തൊഴിലാളി രംഗത്ത് മറ്റൊരു സംഘടനയില്ല. ഭാരതീയ മസ്ദൂർ സംഘം മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെയാ? ഇന്ത്യയിൽ ഒരു തൊഴിലാളി സംഘടനയുടെ കുറവുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടല്ല ഭാരതീയ മസ്ദൂർ സംഘം രൂപീകരിച്ചത്. ഭാരതീയ മസ്ദൂർ സംഘം രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ഒരു തൊഴിലാളി സംഘടന കൂടെ വേണമെന്നുള്ള അർത്ഥത്തിലല്ല ഭാരതീയ മസ്ദൂർ സംഘം രൂപീകരിക്കുന്നത്. വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി, വ്യക്തമായ ദിശാബോധത്തോടു കൂടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിജി ഉൾപ്പെടെ പങ്കെടുത്ത യോഗം ദത്തോപന്ത് ഠേംഗഡിജി വിളിച്ചുകൂട്ടിയ സമയത്ത് ആ യോഗത്തിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന് രൂപം കൊടുക്കുന്നത് ഒരു സംഘടന വേണം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ദേശീയ കാഴ്ചപ്പാടുള്ള, മറ്റ് തൊഴിലാളി സംഘടനകളിൽ നിന്നും വ്യത്യസ്തമായ നിലപാട് പുലർത്തുന്ന ഈ രാജ്യത്തെ തൊഴിലാളികളുടെ ഇടയിൽ ദേശീയ ബോധത്തോടുകൂടി ജീവിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള അധ്വാനത്തെ ആരാധനയായി കരുതുന്ന ഒരു സമൂഹം നമ്മുടെ തൊഴിലാളി സമൂഹമായി ഭാരതത്തിന് ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് അന്ന് ആ സംഘടന രൂപീകരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി. അങ്ങനെയാണ് ഭാരതീയ മസ്ദൂർ സംഘം രൂപീകരിക്കപ്പെടുന്നത്. ആ ഭാരതീയ മസ്ദൂർ സംഘം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ രൂപീകൃതമായി. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എത്തി നിൽക്കുന്ന സമയത്ത് ആ നീണ്ട അറുപത്തൊൻപത് വർഷത്തെ പ്രവർത്തനത്തിലൂടെ ഇന്ത്യയുടെ തൊഴിലാളി രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ ഭാരതീയ മസ്ദൂർ സംഘത്തിന് കഴിഞ്ഞില്ലേ? നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും കൂടുതൽ മാൻ പവറുള്ള രാജ്യമാണ്, മാനുഷിക ശക്തിയുള്ള രാജ്യമാണ് ഭാരതം. ചൈനയെ മറികടന്ന് നമ്മുടെ രാജ്യം ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുള്ള ഭാരതത്തിൽ അൻപത് കോടിയിലേറെ വരുന്ന തൊഴിലാളികൾ ലോകത്തിന്റെ മുന്നിൽ ഏറ്റവും ശക്തമായി ലോകത്തിന് മുഴുവൻ മാതൃക.
രീതിയിലുള്ള ഒരു തൊഴിലാളി സംസ്കാരത്തെ വാർത്തെടുക്കാൻ ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഈ കഴിഞ്ഞ അറുപത്തൊൻപത് വർഷത്തെ പ്രവർത്തനം കൊണ്ട് സാധിച്ചു എന്ന് അഭിമാനത്തോടെ പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുക.
ഭാരത് മാതാ കേ.
അതാണ് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റം. ഞാൻ പറഞ്ഞല്ലോ, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ മീറ്റിംഗ്, I L ഒയുടെ മീറ്റിംഗ് നടക്കുന്നു. ഭാരതത്തിൽ നിന്ന് ആരാ പങ്കെടുക്കുന്നത്? സി ഐ ടിയുടെ നേതാവാ? I N T U സിയുടെ നേതാവാ? അവരാരെങ്കിലും വിളിക്കാറുണ്ടോ? ഇന്ത്യ മഹാരാജ്യത്ത് ആ സംഘടനകൾക്കൊന്നും ഇന്ത്യയിലെ തൊഴിലാളി രംഗത്ത് അവരുടെ എല്ലാം പ്രസക്തി നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി. ലോകത്തെ തൊഴിലാളികളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വേദികളിൽ ഭാരതത്തിൽ നിന്ന് പങ്കെടുക്കുന്നത് ഭാരതീയ മസ്ദൂർ സംഘമാണ്. സുഹൃത്തുക്കളെ, ഭാരതീയ മസ്ദൂർ സംഘം മാറി നിന്നുകൊണ്ട് ഒരു പണിമുടക്ക് ഇന്ത്യ മഹാരാജ്യത്ത് എത്രയോ പ്രാവശ്യം ഇടതുപക്ഷവും വലതുപക്ഷവും രാഷ്ട്രീയ പ്രേരിതമായി സംഘടിപ്പിച്ചു. എന്തേ ആ പണിമുടക്കുകൾ വിജയിക്കാത്തത്? എന്തേ ആ പണിമുടക്കുകൾ വിജയിക്കാത്തത്? നമ്മുടെ രാജ്യത്ത് ഒരുപാട് പണിമുടക്കുകൾ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല വരുന്ന മാതിരി ആ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ രണ്ട് ദിവസം അഖിലേന്ത്യാ പണിമുടക്ക് നടത്താറില്ലേ? കേരളം ഒഴികെ മറ്റെവിടെയെങ്കിലും ഈ പണിമുടക്ക് നടക്കുന്നതായിട്ട് അറിയുന്നുണ്ടോ? ഇന്ത്യയിൽ ബാക്കി ഒരു സംസ്ഥാനത്തും ഒരു ചലനവും ഈ പണിമുടക്കുകൾ ഉണ്ടാക്കാറില്ല. ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഭാരതീയ മസ്ദൂർ സംഘം പണിമുടക്കാത്ത ഒരു പണിമുടക്ക് ഇന്ത്യയുടെ തൊഴിലാളി രംഗത്ത് ഒരു ചലനവും സൃഷ്ടിക്കുന്നില്ല എന്ന അഭിമാനത്തോടെ പറയുന്ന സമയത്താണ് ഒരു ബി എം എസ് എന്ന പ്രവർത്തകന് അതിന്റെ സംഘടന എത്രത്തോളം വലുതാണ് എന്ന് ചിന്തിക്കാൻ വേണ്ടി കഴിയുന്നത്. നമ്മുടെ രാജ്യം ഇന്നിപ്പോൾ ലോകത്തിന് മുഴുവൻ മാതൃകയായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ രാജ്യം ഇന്ന് ലോകത്തിന് മുഴുവൻ മാതൃകയാണ്, എല്ലാ രംഗത്തും മാതൃകയാണ്. സാമ്പത്തിക രംഗത്ത് നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താ?
വെറും പട്ടിണി പാവങ്ങളുടെ.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എസ് കെ ജയകുമാർജി, എംപ്ലോയീസ് സംഘ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ശങ്കരപ്പിള്ള, കേരള കാർഷിക സർവ ഫാം വർക്കേഴ്സ് സംഘ ആ, വെള്ളായണി യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഷിബു, അതിന്റെ പ്രവർത്തകരായ ഷിജു, ലിജു, പൂങ്കുളം സതീഷ്, അതുപോലെ ബി എം എസിന്റെ ഭാരവാഹികൾ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. കേരള കാർഷിക സർവകലാശാല എംപ്ലോയീസ് സംഘത്തിന്റെ പ്രസിഡന്റ് നിലയ്ക്ക് നമ്മുടെ കാർഷിക സർവകലാശാലയിലെ ബി എം എസ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ചുരുങ്ങിയ വാക്കിൽ ഞാൻ ആ, സംസാരിക്കാനായി ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ രാജ്യം വളരെ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ കടന്നു പോയിക്കൊണ്ടിരുന്ന അവസരത്തിലാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരം ഏറ്റെടുക്കുകയും അതിനെ തുടർന്ന് വളരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചതിലൂടെ രാജ്യം വളരെ സുരക്ഷിതമായ രീതിയിലും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ അതിന്റെ ഗുണഫലം പൂർണ്ണമായി നമ്മുടെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അതിന്റെ പ്രധാന കാരണം നമ്മുടെ ഇവിടെ തൊഴിലാളി വിരുദ്ധമായ, രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ ഒരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് തന്നെയാണ് കാരണം. രണ്ടായിരത്തി ഇരുപതിലാണ് ബി എം എസിന്റെ യൂണിറ്റ് തുടർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അപ്പൊ അതിന് ചുക്കാൻ പിടിച്ച നമ്മുടെ എംപ്ലോയീസ് സംഘ ജനറൽ സെക്രട്ടറി അനൂപ് ശങ്കരപ്പിള്ളയും മറ്റു നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരുമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏകദേശം അൻപത്തെട്ടോളം സ്റ്റേഷനുകളിൽ വളരെ ശക്തമായ രീതിയിൽ നമ്മൾ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമീപകാലത്ത് വയനാട് അമ്പല അമ്പല ആ, അമ്പലവയൽ, അതായത് നമ്മളിപ്പോ ഈ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്തിന് വളരെ അടുത്തായിട്ട് തന്നെ അവിടെ വളരെ ശക്തമായ രീതിയിൽ തന്നെ നമ്മൾ ഇരുപത്തഞ്ചോളം പ്രവർത്തകരിൽ പതിനാറോളം പേർ വനിതാ തൊഴിലാളികളാണെന്നുള്ളതാണ് അതിന്റെ ആ എടുത്തു പറയേണ്ട ഒരു പ്രധാന കാര്യം. ഇപ്പോൾ രണ്ടാം വർഷമാണ് നമ്മളിപ്പോൾ അതിന്റെ വാർഷികം ആചരിച്ചത്. അപ്പൊ അതിനോടനുബന്ധിച്ച് നടന്ന ചില സംഭവങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ രണ്ടാമത്തെ വാർഷികം, നമ്മുടെ ഈ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നോട്ടീസ് ബോർഡ് സ്ഥാപിച്ചു. അതിനോടനുബന്ധിച്ച് അത്യാവശ്യ ചില സംഘർഷവും കാര്യങ്ങളും ഉണ്ടായി. അതിലുള്ള സംഘപ്രവർത്തകർക്കെല്ലാം അറിയാം. അപ്പൊ അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ രണ്ടാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ വെള്ളായണി ക്യാമ്പസിന്റെ മേധാവിയായ ആ, ഡീൻ ഓഫ് ഫാക്കൽറ്റിയെ പോയി കണ്ടത്. ഇപ്പോൾ ഈ നമ്മുടെ ഈ വെള്ളായണി ക്യാമ്പസിനകത്ത് എന്ത് പ്രോഗ്രാം നടത്തുന്നതിന് അനുമതി നൽകേണ്ടത് അദ്ദേഹമാണല്ലോ. നമ്മൾ അനുമതി ചോദിച്ച അവസരത്തിൽ.
അദ്ദേഹത്തിനറിയാം, ബി എം എസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമാണ്. അത് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. യാതൊരു ദേശവിരുദ്ധ, തൊഴിലാളി വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല എന്നുള്ള മനസ്സിലായിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് പരിപാടി കോളേജിന്റെ മണ്ഡപത്തിൽ വെച്ച് തന്നെ വാർഷികം നടത്താനുള്ള, വാർഷികവും കുടുംബയോഗം നടത്താനുള്ള അനുമതി. ഓഗസ്റ്റ് പതിനേഴാം തീയതി, അതായത് ചിങ്ങമാസം ഒന്നാം തീയതി നമ്മൾ രണ്ടാം വാർഷികം നമ്മുടെ ഇവിടെയുള്ള തൊഴിലാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മൾ രണ്ടാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയുണ്ടായി. ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നമ്മൾ ആ, എതിർ സംഘടന ഭാഗത്ത് നിന്ന് എതിർപ്പുകളുണ്ടാകാൻ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കും പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. ഈ സമയത്ത് കണ്ടതുപോലെ ഇടത് വലത് മുന്നണികൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ദേശവിരുദ്ധമായ അല്ലെ രാജ്യവിരുദ്ധമായ തൊഴിലാളി വിരുദ്ധമായ ഒരു പ്രസ്ഥാനം കെട്ടി- കെട്ടിപ്പടുത്തുക ഇന്ത്യ മുന്നണി എന്ന പേരിൽ അവർക്ക് ഏത് രീതിയിലും നമ്മുടെ രാജ്യത്തെ തകർക്കുക, അങ്ങനെ ഭരണം പിടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യവുമായി മാത്രം കാർഷിക കോളേജിനുള്ളിൽ രൂപീകരിച്ചുകൊണ്ട് ഏകദേശം ഉച്ചയോടുകൂടി ഏകദേശം നൂറ്റമ്പതോളം സി ഐ ടിയുവിന്റെ, I N T U സിയുടെ, എ I T C പ്രവർത്തകർ മുളവടികളുമായി അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇരുപത് ഇരുപത്തഞ്ച് പേർ മാത്രം, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ നൂറ്റമ്പതോളം വരുന്ന അക്രമി സംഘത്തെ നമ്മുടെ പ്രവർത്തകരെല്ലാം വളരെ സമചിത്തതയോടെ സംയമനം പാലിക്കുകയും അവരെ ആരെയും കായികമായി നേരിടാനൊന്നും പോകാതെ വളരെ സമയത്തോടെ ആ അവസരം നമ്മൾ അവരെ പ്രതിരോധിക്കുകയുണ്ടായി. നമ്മുടെ കോളേജിലുള്ള എല്ലാ ജീവനക്കാരും വളരെയധികം ഒരു സമ്മർദ്ദജനകമായ ഒരു അന്തരീക്ഷത്തിൽ ആ വിഷയത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള അക്രമ സംഭവങ്ങളും ഉണ്ടായില്ല. നമ്മളന്ന് ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് കത്തിച്ചു വെച്ച നമ്മുടെ വളരെ പവിത്രമായി നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ് നമ്മുടെ ഈ വിളക്ക് കത്തിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു ആ, ഒരു ഉദ്ഘാടനം നിർവഹിക്കുക, നമ്മൾ എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങുക, നമ്മുടെ വാർഷിക ആഘോഷിക്കുക, നമ്മുടെ ഈ പൈതൃകത്തിന്റെ ഒരു നമ്മുടെ ഒരു പൈതൃകം മുറുകെ പിടിച്ചുകൊണ്ടാണ് തന്നെയാണ് നമ്മൾ ആ വിളക്ക് കത്തിച്ച് നമ്മളൊരു പരിപാടി തുടങ്ങുന്നത്. അപ്പൊ അതുപോലും മായ്ക്കാതെ അവിടെ കടന്നു കയറിയ നൂറ്റമ്പതോളം വരുന്ന ആ, ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ താലിബാൻ ഭീകരെ പോലെ നാണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തി ഇവിടുത്തെ തൊഴിലാളി വിഭാഗക്കാർ അവർ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നാല് വർഷമായി നമ്മുടെ ജീവനക്കാരെ സംബന്ധിച്ചോളം, ഈ തൊഴിലാളികളെ സംബന്ധിച്ചോളം ക്ഷാമബത്ത കിട്ടുന്നില്ല. നാല് വർഷം മുമ്പുള്ള ശമ്പളമാണ് അവരിപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം ഡി എ കുടിശ്ശികയുണ്ട്. അവരുടെ ലീവ് സറണ്ടർ കിട്ടുന്നില്ല. നാല് വർഷമായി ലീവ് സറണ്ടർ ഇല്ല. ശമ്പളം പരിഷ്കരണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണം തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷത്തിലധികം വൈകിയാണ് കിട്ടിയത്. അതിന്റെ കുടിശ്ശിക പോലും നാളെ ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. ഇങ്ങനെ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി ഇവർ ഒറ്റക്കെട്ടായി ഇവിടെ ഒരു സമര പരിപാടി നടത്തുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം ഈ താലിബാൻ തീവ്രവാദികളെ പോലും നാണിക്കുന്ന രീതിയിൽ, നാണിപ്പിക്കുന്ന രീതിയിലാണ് ഇവർ നമ്മുടെ മണ്ഡലത്തിൽ നമ്മുടെ പ്രവർത്തകർക്കേറെ ആ, മുളവടികളും ആയുധങ്ങളുമായി പാഞ്ഞെടുക്കുകയും അവരുടെ തന്നെ ഏതോ പ്രവർത്തകരെ, ഇടതുപക്ഷത്തിലെ ഏതോ ഒരു അംഗത്തെ തന്നെ അവരെ വളഞ്ഞിട്ട്, ഇതിനെ ചോദ്യം ചെയ്തൊരു പ്രവർത്തകനെ അവർ മർദ്ദിക്കുക വളഞ്ഞിട്ട് മർദ്ദിക്കുകയും ചെയ്തു. അപ്പൊ അതിനെല്ലാം ആ രീതിയിലുള്ള ശക്തമായ പ്രതികരണം. ഇപ്പോൾ അവര് നമ്മുടെ പ്രവർത്തകരുടെ പുറകെ നടക്കുകയാണ്, എങ്ങനെയെങ്കിലും അതുമായി ബന്ധപ്പെട്ട കേസുകളൊന്ന് പിൻവലിച്ചു കൊടുക്കുക. ശക്തമായ ഭാഷയിൽ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഡ്യൂട്ടി സമയത്ത് ഈ ഒരു അക്രമ പ്രവർത്തനം നടത്തിയ ജീവനക്കാരെ ശക്തമായ നിയമ നിയമ നടപടി സ്വീകരിക്കണമെന്ന്. കാരണം അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൽ ഏകദേശം പത്ത് മുപ്പതോളം വനിതാ തൊഴിലാളികളുണ്ടായിരുന്നു. അവരെന്തിനാണ് ആ ഒരു ആ, അത്രയും ഒരു ആക്രമണ പ്രവർത്തനത്തിന് മുതിർന്നത്? കാരണം അവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, തനിക്ക് വെയിലത്ത് നിന്ന് ജോലി ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് തനിക്ക് ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള, ഏറ്റവും ആയാസം കുറഞ്ഞ ജോലി നൽകണമെന്ന് പറഞ്ഞ് ഫാം മേധാവിക്ക്.
എത്തിയിട്ടുള്ള എല്ലാ തൊഴിലാളികൾക്കും ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ.
ഭാരതാംബതൻ സുഖമഭിമാനം സുജീവനേക്കാൾ പ്രിയതരമാ. ഭാരതാംബതൻ സുഖമഭിമാനം സുജീവനേക്കാൾ പ്രിയതരമാ. യുഗ യുഗയുഗമായി നമ്മുടെ ജീവിത ധർമ്മം മാനവ സേവനമാ.